സ്കൂൾ സമയമാറ്റത്തിൽ സർക്കാർ തീരുമാനവുമായി മുന്നോട്ടു പോകുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷനുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. തീരുമാനം എടുക്കാൻ ഇടയാക്കിയ സാഹചര്യം യോഗത്തിൽ വിശദീകരിച്ചു. ഭൂരിഭാഗം സംഘടനകളും തീരുമാനത്തെ സ്വാഗതം ചെയ്തതായും മന്ത്രി പറഞ്ഞു. ഈ അധ്യയന വർഷം തൽസ്ഥിതി തുടരും. സമസ്തയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. അടുത്ത വർഷം പരാതികളുണ്ടെങ്കിൽ പരിശോധിക്കുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. സമയമാറ്റത്തിൽ ചില പ്രതിഷേധങ്ങളും പരാതികളും ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മാനേജ്മെന്റ് അസോസിയേഷനുമായി യോഗം വിളിച്ചു. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ടു. ഏതു സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തതെന്ന് സർക്കാർ വിശദീകരിച്ചു. മഹാഭൂരിപക്ഷം പേരും സർക്കാർ തീരുമാനത്തെ സ്വാഗതം ചെയ്തു. ചിലർ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പങ്കുവച്ചു. അതിന്റെ പ്രയാസങ്ങൾ അവരെ അറിയിച്ചു. L P U P high school പ്രവൃത്തി ദിനങ്ങൾ സംബന്ധിച്ച ഉത്തരവ് മന്ത്രി യോഗത്തിൽ വിശദീകരിച്ചു. അതിനനുസരിച്ചാണ് ക്രമീകരണം നടത്തിയതെന്ന് മന്ത്രി പറഞ്ഞു. നിലവിൽ സർക്കാർ എടുത്ത തീരുമാനവുമായി മുന്നോട്ടു പോകും. അതേസമയം സർക്കാരുമായുള്ള ചർച്ചയിൽ തൃപ്തരെന്ന് സമസ്ത പ്രതികരിച്ചു. അടുത്ത അധ്യയന വർഷം ആവശ്യമായ മാറ്റം വരുത്തുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായി ഉമർ ഫൈസി മുക്കം മാധ്യമങ്ങളോട് പറഞ്ഞു. മദ്രസ സമയത്തിലും മാറ്റമില്ലെന്നും ഉമർ ഫൈസി മുക്കം കൂട്ടിച്ചേർത്തു. രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ച് മുതൽ വൈകിട്ട് നാല് പതിനഞ്ച് വരെ ക്ലാസ് സമയം നീട്ടുന്നത് മതപഠനത്തിന് തടസ്സമാകുമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് സ്കൂൾ സമയം അരമണിക്കൂർ വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഇക്കാര്യം മതസംഘടനകളോട് വിശദീകരിക്കാനാണ് സർക്കാർ ചർച്ചയിൽ ശ്രമിച്ചത്. എട്ട് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ സ്കൂൾ സമയം അരമണിക്കൂർ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ മാസമാണ് സർക്കാർ തീരുമാനിച്ചത്. വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെയും ഉച്ചയ്ക്കുമായി പ്രവർത്തന സമയം പതിനഞ്ച് മിനിറ്റ് വീതമാണ് വർദ്ധിപ്പിച്ചത്. പഠന സമയം അരമണിക്കൂർ വർദ്ധിപ്പിച്ച് രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ച് മുതൽ വൈകിട്ട് നാല് പതിനഞ്ച് വരെ ആക്കിയതാണ് കേരളത്തിൽ വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങൾ എന്ന ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാറ്റമെന്നാണ് സർക്കാർ വിശദീകരണം. അഞ്ചംഗ വിദഗ്ധ സമിതിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് പുതിയ സമയക്രമം. സ്കൂൾ സമയമാറ്റത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത രംഗത്തെത്തിയിരുന്നു. സമയമാറ്റത്തിൽ പിന്നോട്ടില്ലെങ്കിൽ പിന്നെ ചർച്ച എന്തിനാണെന്ന് ഉമർ ഫൈസി മുക്കം ചോദിച്ചിരുന്നു. മുസ്ലിം സമുദായത്തെ അവഗണിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അവഗണിച്ചാൽ അതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരുമെന്നും ഫൈസി പറഞ്ഞിരുന്നു. സർക്കാരുമായി ചർച്ചയ്ക്ക് സമസ്ത തയ്യാറാണ്. മനുഷ്യർ മുഖത്തോട് മുഖം നോക്കി സംസാരിക്കുന്നത് ഗുണം ചെയ്യുമല്ലോ. എല്ലാ സർക്കാരുകളും അങ്ങനെയല്ലേ ചെയ്യുക. ധിക്കാരപരമായ സമീപനമാണ് സർക്കാർ കാണിച്ചതെന്നും ഉമർ ഫൈസി മുക്കം പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഇന്ന് യോഗം ചേർന്നതും ഇത്തരത്തിൽ സമസ്ത തങ്ങളുടെ നിലപാടിനോട് യോജിച്ചതായും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. എന്തായാലും അടുത്ത വർഷം ഇത്തരത്തിൽ ചർച്ച ചെയ്യും എന്നാണ് സമസ്ത അറിയിച്ചിരിക്കുന്നത്. എന്തായാലും സർക്കാരിന്റെ ഈ തീരുമാനത്തോട് തങ്ങൾ യോജിക്കുന്നതായും അവർ പറയുകയും ചെയ്തു. വലിയ രീതിയിലുള്ള വിവാദങ്ങളിലൂടെയാണ് കടന്നുപോയത് ഈ ഒരു സ്കൂൾ സമയമാറ്റത്തെ ചൊല്ലി.